പുറപ്പാട് 37-ാം അധ്യായം. ബസാലേൽ കരുവേലത്തടിയുടെ പേടകം ഉണ്ടാക്കി. അതിൻ്റെ നീളം 2.5 മുഴം, അതിൻ്റെ വീതി 1.5 മുഴം, അതിൻ്റെ ഉയരം 1.5 മുഴം. അവൻ അത് അകവും പുറവും ശുദ്ധസ്വർണം പൊതിഞ്ഞു. അതിനു ചുറ്റും ഒരു സ്വർണ്ണ അരികുപട്ട പിടിപ്പിച്ചു. അവൻ അതിനായി അതിൻ്റെ 4 കീഴ്പ്പടികൾ മേൽ 4 സ്വർണ്ണവളയങ്ങൾ, 2 വളയങ്ങൾ ഒരു വശത്തും 2 വളയങ്ങൾ മറുവശത്തുമായി വാർത്തു. അവൻ കരുവേലത്തടിയുടെ തണ്ടുകളുണ്ടാക്കി അവ സ്വർണം പൊതിഞ്ഞു. പേടകം സംവഹിക്കേണ്ടതിന് പേടകത്തിൻ്റെ പാർശ്വങ്ങളിലെ വളയങ്ങളിൽ അവൻ തണ്ടുകൾ കടത്തി. അവൻ ശുദ്ധസ്വർണത്തിൻ്റെ ഒരു കൃപാസനമുണ്ടാക്കി. അതിൻ്റെ നീളം 2.5 മുഴം, വീതി 1.5 മുഴം. 2 സ്വർണ്ണ കെരൂബുകളെയും അവനുണ്ടാക്കി. കൃപാസനത്തിൻ്റെ രണ്ടറ്റത്തുമായി അടിച്ചു പണിതാണ് അവയെ ഉണ്ടാക്കിയത്. കൃപാസനത്തിന്മേൽ രണ്ടറ്റത്തുമായാണ് അവൻ കെരൂബുകളെ, ഒരു കെരൂബിനെ അങ്ങേയറ്റത്തും മറ്റേ കെരൂബിനെ ഇങ്ങേയറ്റത്തും ഉണ്ടാക്കിയത്. കെരൂബുകൾ മുകളിലേക്ക് ചിറകുകൾ വിരിച്ച് അവയുടെ ചിറകുകൾ കൊണ്ട് കൃപാസനത്തിന്മേൽ മേലാപ്പൊരുക്കിയിരുന്നു. അവ ഒന്നിനൊന്നഭിമുഖമായിരുന്നു. അവയുടെ മുഖങ്ങളാകട്ടെ കൃപാസനത്തിന് നേർക്കും. അവൻ കരുവേലത്തടിയുടെ മേശയുണ്ടാക്കി. അതിൻ്റെ നീളം 2 മുഴം, വീതി 1 മുഴം, ഉയരം 1.5 മുഴം. അവൻ അത് ശുദ്ധസ്വർണം പൊതിഞ്ഞ് അതിനു ചുറ്റും സ്വർണ്ണ അരികുപട്ട പണിതു. അതിന് കൈപ്പത്തിയുടെ വീതിയുള്ള ഒരു ചട്ടം ചുറ്റുമുണ്ടാക്കി. ചട്ടത്തിനു ചുറ്റും സ്വർണ്ണ അരികുപട്ടയും അവൻ പണിതു. അതിന് അവൻ 4 സ്വർണ്ണവളയങ്ങൾ വാർത്തു. വളയങ്ങൾ അതിൻ്റെ 4 കാലുകൾക്കുള്ള 4 മൂലകളിലായി പിടിപ്പിച്ചു. മേശ ചുമന്നുകൊണ്ടുപോകാൻ ചട്ടത്തോട് ചേർന്നായിരുന്നു തണ്ടുകൾക്ക് സങ്കേതങ്ങളായ വളയങ്ങൾ. മേശ ചുമന്നുകൊണ്ടുപോകാൻ കരുവേലത്തടിയുടെ തണ്ടുകളുണ്ടാക്കി അവ സ്വർണം പൊതിഞ്ഞു. മേശപ്പുറത്തേക്ക് വേണ്ട ഉപകരണങ്ങൾ, അതായത് അതിൻ്റെ താലങ്ങൾ, തളികകൾ, ചഷകങ്ങൾ, പാനീയമൊഴിച്ചു വയ്ക്കാനുള്ള കലശങ്ങൾ എന്നിവ ശുദ്ധസ്വർണം കൊണ്ട് അവനുണ്ടാക്കി. അവൻ ശുദ്ധസ്വർണത്തിൻ്റെ ഒരു വിളക്കുകാലുണ്ടാക്കി. അടിച്ചു പണിതാണ് വിളക്കുകാൽ രൂപപ്പെടുത്തിയത്. അതിൽ നിന്ന് തന്നെയുള്ളതായിരുന്നു അതിൻ്റെ ചുവടും അതിൻ്റെ തണ്ട്, മുട്ടുകൾ, മുകുളങ്ങൾ എന്നിവയും അതിൻ്റെ പുഷ്പങ്ങളും. അതിൻ്റെ വശങ്ങളിൽ നിന്ന് 6 ശിഖരങ്ങൾ പുറപ്പെട്ടു. വിളക്കിൻ്റെ ഒരു വശത്ത് നിന്ന് 3 ശിഖരങ്ങൾ, വിളക്കിൻ്റെ രണ്ടാമത്തെ വശത്ത് നിന്ന് 3 ശിഖരങ്ങൾ. ഒരു ശിഖരത്തിൽ മുകുളവും പുഷ്പവുമുള്ള 3 മുട്ടുകൾ, അവയ്ക്ക് ബദാം പുഷ്പാകൃതി. അടുത്ത ശിഖരത്തിൽ മുകുളവും പുഷ്പവുമുള്ള 3 മുട്ടുകൾ, അവയ്ക്ക് ബദാം പുഷ്പാകൃതി. വിളക്കിൽ നിന്ന് പുറപ്പെടുന്ന 6 ശിഖരങ്ങൾക്കും അപ്രകാരം തന്നെ. വിളക്കുതണ്ടിന്മേലാകട്ടെ 4 മുട്ടുകൾ.
അതിൻ്റെ മുകുളത്തിനും പുഷ്പത്തിനും ബദാം പുഷ്പാകൃതി. അതിൽ നിന്നുള്ള ഒരു ജോഡി ശിഖരങ്ങളുടെ ചുവട്ടിൽ ഒരു മുകുളം, അതിൽ നിന്നുള്ള അടുത്ത ജോഡി ശിഖരങ്ങളുടെ ചുവട്ടിൽ ഒരു മുകുളം, അതിൽ നിന്നുള്ള അടുത്ത ജോഡി ശിഖരങ്ങളുടെ ചുവട്ടിൽ ഒരു മുകുളം. അങ്ങനെ അതിൽ നിന്ന് പുറപ്പെടുന്ന 6 ശിഖരങ്ങൾ. അതിൽ നിന്നായിരുന്നു അവയുടെ മുകുളങ്ങളും ശിഖരങ്ങളും. അത് മുഴുവൻ ശുദ്ധസ്വർണത്തിൻ്റെ ഒരു അടിച്ചുപണിയായിരുന്നു. അതിൻ്റെ 7 ചരാതുകളും അതിൻ്റെ ചവണകളും തട്ടങ്ങളും ശുദ്ധസ്വർണം കൊണ്ട് അവൻ ഉണ്ടാക്കി. അതും അതിൻ്റെ സകല ഉപകരണങ്ങളും 1 താലന്ത് ശുദ്ധസ്വർണം കൊണ്ട് അവൻ ഉണ്ടാക്കി. അവൻ കരുവേലത്തടിയുടെ ഒരു ധൂപന ബലിപീഠം പണിതു. അതിൻ്റെ നീളം 1 മുഴം, വീതി 1 മുഴം. അത് സമചതുരമായിരുന്നു. അതിൻ്റെ ഉയരം 2 മുഴം. അതിൻ്റെ കൊമ്പുകൾ അതിൽ നിന്ന് തന്നെയായിരുന്നു. അവൻ അത് അതിൻ്റെ മുകൾ ഭാഗവും ചുറ്റുവശങ്ങളും കൊമ്പുകളും ശുദ്ധസ്വർണം പൊതിഞ്ഞു. അതിനു ചുറ്റും സ്വർണ്ണ അരികുപട്ട പിടിപ്പിച്ചു. അരികുപട്ടയ്ക്ക് താഴെ അതിന് 2 സ്വർണ്ണവളയങ്ങൾ അവനുണ്ടാക്കി. തണ്ടുകൾ കൊണ്ട് അത് വഹിക്കേണ്ടതിന് അവയ്ക്കുള്ള കുഴകളായി അതിൻ്റെ ഇരുവശങ്ങളിലും 2 ചരിവുകളിലായാണ് അവ ഉണ്ടാക്കിയത്. അവൻ കരുവേലത്തടി കൊണ്ട് തണ്ടുകളുണ്ടാക്കി. അവ സ്വർണം പൊതിഞ്ഞു. വിശുദ്ധവസ്തുവായ അഭിഷേക തൈലവും ശുദ്ധപരിമള ധൂപന വസ്തുക്കളും വിദഗ്ധ നിർമ്മിത സുഗന്ധക്കൂട്ടായി അവൻ തയ്യാറാക്കി.